ഹലോ സ്നേഹിതരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ in a year എന്ന ദൈവവചന വായനാ പദ്ധതി. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ബൈബിൾ വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ ഒരു മനോഹരമായ യാത്രയ്ക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 പുസ്തകങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒരു പ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നാം ഉപയോഗിക്കുന്നു. biyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് ഈ വായനാ സഹായി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇന്ന് 139-ാമത്തെ ദിവസം. ഇന്നത്തെ വചന വായനയുടെ പാഠങ്ങൾ: 2 സാമുവേൽ അധ്യായം 21, 1 ദിനവൃത്താന്തം അധ്യായം 26, സങ്കീർത്തനങ്ങൾ 40. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. നാം വചനം വായിച്ചു തുടങ്ങുന്നു. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. 2 സാമുവേൽ അധ്യായം 21. ഗിബെയോൻകാരുടെ പ്രതികാരം. ദാവീദിൻ്റെ കാലത്ത് 3 വർഷം ഒന്നിനു പുറകെ ഒന്നായി ക്ഷാമമുണ്ടായി. അപ്പോൾ ദാവീദ് കർത്താവിൻ്റെ മുഖം തേടി. കർത്താവ് അരുളി ചെയ്തു, സാവൂൾ ഗിബെയോൻകാരെ കൊന്നതുകൊണ്ട് അവൻ്റെയും കുടുംബത്തിൻ്റെയും നേർക്ക് രക്തപാതക കുറ്റമുണ്ട്. രാജാവ് ഗിബെയോൻകാരെ വിളിച്ചുകൂട്ടുകയും അവരോട് ചോദിക്കുകയും ചെയ്തു. ഗിബെയോൻകാർ ഇസ്രായേല്യരിൽപ്പെട്ടവരായിരുന്നില്ല, മറിച്ച് അമോരികളുടെ ഒരു ശിഷ്ടഭാഗമായിരുന്നു. അവരോട് ഇസ്രായേല്യർ പ്രതിജ്ഞ ചെയ്തിരുന്നുവെങ്കിലും ഇസ്രായേല്യരോടും യൂദാക്കാരോടുമുള്ള തൻ്റെ തീക്ഷ്ണതയിൽ സാവൂൾ അവരെ ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു. ദാവീദ് ഗിബെയോൻകാരോട് ചോദിച്ചു, ഞാൻ നിങ്ങളോട് എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ കർത്താവിൻ്റെ അവകാശത്തെ അനുഗ്രഹിക്കേണ്ടതിന് ഞാൻ എന്തിനെ കൊണ്ട് പരിഹാരം ചെയ്യണം? ഗിബെയോൻകാർ അവനോട് പറഞ്ഞു, സാവൂളിൻ്റെ പക്കലോ അവൻ്റെ കുടുംബത്തിൻ്റെ പക്കലോ ഉള്ള വെള്ളിയും പൊന്നും ഞങ്ങൾക്ക് വേണ്ട. ഇസ്രായേലിൽ കൊല്ലാൻ ഞങ്ങൾക്ക് ആളുമില്ല. അവൻ പറഞ്ഞു, നിങ്ങൾ പറയുന്നതെന്തും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാം. അവർ രാജാവിനോട് പറഞ്ഞു, ഞങ്ങളെ നശിപ്പിച്ചവനും ഇസ്രായേൽ പ്രദേശത്തെങ്ങും നിലയുറപ്പിക്കുന്നതിൽ നിന്ന് ഞങ്ങൾ ഇല്ലായ്മ ചെയ്യപ്പെടാൻ ഞങ്ങൾക്കായി പദ്ധതിയിട്ടവനുമാണ് അയാൾ. അവൻ്റെ പുത്രന്മാരിൽ നിന്ന് 7 പേർ ഞങ്ങൾക്ക് ഏൽപ്പിക്കപ്പെടട്ടെ. കർത്താവിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട സാവൂളിൻ്റെ ഗിബെയായിൽ ഞങ്ങൾ അവരെ കർത്താവിനായി തൂക്കിലേറ്റട്ടെ.
രാജാവ് പറഞ്ഞു, ഞാൻ ഏൽപ്പിക്കുന്നതായിരിക്കും. എന്നാൽ തങ്ങൾ തമ്മിൽ, അതായത് ദാവീദും ജോനാഥാനും സാവൂളും തമ്മിലുണ്ടായിരുന്ന ഒരു കർത്തൃശപഥത്തെ പ്രതി സാവൂളിൻ്റെ മകനായ ജോനാഥാൻ്റെ മകൻ മെഫിബോഷേത്തിനെ രാജാവ് അതിൽ നിന്ന് ഒഴിവാക്കി. സാവൂളിനായി അയ്യായിയുടെ മകൾ റിസ്പ പ്രസവിച്ച അർമോനി, മെഫിബോഷേത്ത് എന്നീ 2 പുത്രന്മാരെയും മെഹലോക്കാരൻ ബർസില്ലായിയുടെ മകനായ അദ്രിയേലിനായി സാവൂളിൻ്റെ മകൾ മേരബ് പ്രസവിച്ച 5 പുത്രന്മാരെയും രാജാവ് പിടികൂടി. ഗിബെയോൻകാർക്ക് അവരെ കയ്യിലേൽപ്പിച്ചു. അവർ അവരെ കർത്തൃസന്നിധിയിൽ മലയിൽ തൂക്കിലേറ്റി. അങ്ങനെ അവർ 7 പേരും ഒരുമിച്ച് നിപതിച്ചു. ആദ്യ വിളവെടുപ്പ് കാലത്ത്, അതായത് യവം കൊയ്ത്തിന്റെ തുടക്കത്തിലാണ് അവർ മൃതിപ്പെട്ടത്. അനന്തരം അയ്യായുടെ മകൾ റിസ്പ ചാക്കെടുത്ത് അത് തനിക്കായി പാറയിലേക്ക് വിരിച്ചു. കൊയ്ത്തുകാലാരംഭം മുതൽ അവയുടെ മേൽ ആകാശത്ത് നിന്ന് വെള്ളം വർഷിക്കപ്പെടുന്നതുവരെ അവയുടെ മേൽ പകൽ ആകാശപ്പറവയെയോ രാത്രി വന്യമൃഗത്തെയോ സ്വൈരവിഹാരത്തിന് അവൾ അനുവദിച്ചില്ല. അയ്യായുടെ മകളും സാവൂളിൻ്റെ ഉപനാരിയുമായ റിസ്പ ചെയ്തത് ദാവീദിനെ ആരോ അറിയിച്ചു. അപ്പോൾ ദാവീദ് ചെന്ന് ഫിലിസ്ത്യാക്കാർ ഗിൽബോവയിൽ വെച്ച് സാവൂളിനെ കൊന്ന ദിവസം അവർ അവരെ കെട്ടിത്തൂക്കിയ ബേത്ഷാൻ തെരുവിൽ നിന്ന് യാബേഷ് ഗിലെയാദ് ഉടമകൾ മോഷ്ടിച്ച സാവൂളിൻ്റെ അസ്ഥികളും മകൻ ജോനാഥാൻ്റെ അസ്ഥികളും അവരിൽ നിന്ന് പിടിച്ചെടുത്തു. അവൻ അവിടെ നിന്ന് സാവൂളിൻ്റെ അസ്ഥികളും മകൻ ജോനാഥാൻ്റെ അസ്ഥികളും എടുത്തുകൊണ്ടുവന്നു. തൂക്കിലിടപ്പെട്ടവരുടെ അസ്ഥികൾ അവർ ശേഖരിച്ചു. സാവൂളിൻ്റെയും മകൻ ജോനാഥാൻ്റെയും അസ്ഥികൾ ബെഞ്ചമിൻ ദേശത്ത് സേലായിൽ അവൻ്റെ പിതാവായ കിഷിൻ്റെ കല്ലറയിൽ അവർ സംസ്കരിച്ചു. രാജാവ് കൽപ്പിച്ചതെല്ലാം അവർ ചെയ്തു. അതേ തുടർന്ന് രാജ്യത്തിനു വേണ്ടിയുള്ള അപേക്ഷ ദൈവം കേട്ടു. ഫിലിസ്ത്യ മല്ലന്മാരുടെ പതനം. ഇസ്രായേൽക്കാരുമായി ഫിലിസ്ത്യാക്കാരുടെ യുദ്ധം വീണ്ടുമുണ്ടായി. ദാവീദും അവനോടൊപ്പം അവൻ്റെ ദാസന്മാരും ഇറങ്ങി ഫിലിസ്ത്യാക്കാരുമായി യുദ്ധം ചെയ്തു. അങ്ങനെ ദാവീദ് ക്ഷീണിച്ചു. അപ്പോൾ റാഫായിക്ക് ജനിച്ചവരിൽപ്പെട്ട ഇഷ്ബി ബെനോബ് ദാവീദിനെ കൊല്ലാമെന്ന് വിചാരിച്ചു. അവൻ്റെ കുന്തത്തിൻ്റെ ഭാരം 300 പിച്ചളത്തൂക്കമായിരുന്നു. അവൻ പുതുവാളണിഞ്ഞിരുന്നു. എന്നാൽ സെരൂയായുടെ മകൻ അബിഷായി ദാവീദിന് പിന്തുണയേകി. അവൻ ഫിലിസ്ത്യാക്കാരനെ പ്രഹരിച്ചു കൊന്നു. മാത്രമല്ല, ദാവീദിൻ്റെ ആളുകൾ അവനോട് ഇപ്രകാരം സ്വയം പ്രതിജ്ഞ ചെയ്തു: ഇസ്രായേലിൻ്റെ ദീപം നീ അണയ്ക്കാതിരിക്കേണ്ടതിന് നീ ഇനിമേൽ ഞങ്ങളോടുകൂടെ യുദ്ധത്തിന് പുറപ്പെടുകയില്ല. അതിനുശേഷം ഗോബിൽ വെച്ച് ഫിലിസ്ത്യക്കാരുമായി വീണ്ടും യുദ്ധമുണ്ടായി. അപ്പോൾ ഹൂഷാക്കാരനായ സിബേക്കായി റാഫായിക്ക് ജനിച്ചവരിൽപ്പെട്ട സാഫിനെ കൊന്നു.
ഗോബിൽ വെച്ച് ഫിലിസ്ത്യക്കാരുമായി വീണ്ടും യുദ്ധമുണ്ടായപ്പോൾ ബേത്ലഹേംകാരനായ യാറേ ഓർഗിമിൻ്റെ പുത്രൻ ഏൽഹാനാൻ ഗത്തുകാരനായ ഗോലിയാത്തിനെ വധിച്ചു. അവൻ്റെ കുന്തത്തിൻ്റെ പിടി നെയ്ത്തുകാരുടെ ഓടം പോലെയായിരുന്നു. വീണ്ടും ഒരു യുദ്ധം ഗത്തിൽ വെച്ചുണ്ടായി. അവിടെ ഒരു ഷണ്ഡക്കാരൻ ഉണ്ടായിരുന്നു. അവന് കൈവിരലുകൾ 6 വീതവും കാൽവിരലുകൾ 6 വീതവും 24 എണ്ണമായിരുന്നു. അവനും റാഫായ്ക്ക് പിറന്നവനായിരുന്നു. അവൻ ഇസ്രായേലിനെ അധിക്ഷേപിച്ചപ്പോൾ അവനെ ദാവീദിൻ്റെ സഹോദരനായ ഷിമെയിയുടെ മകൻ ജോനാഥാൻ വധിച്ചു. ഇവർ 4 പേരും ഗത്തിലെ റാഫായ്ക്ക് പിറന്നവരായിരുന്നു. ദാവീദിൻ്റെ കൈകൊണ്ടും അവൻ്റെ ദാസന്മാരുടെ കൈകൊണ്ടും അവർ നിപതിച്ചു. 1 ദിനവൃത്താന്തം അധ്യായം 26. വാതിൽ കാവൽക്കാർ. വാതിൽ കാവൽക്കാരായ കൊറാഹിയരുടെ ഗണങ്ങളെ സംബന്ധിച്ച് ആസാഫിൻ്റെ പുത്രന്മാരിൽ നിന്നുള്ള കോറയുടെ പുത്രൻ മെഷേലെമിയ. മെഷേലെമിയായുടെ പുത്രന്മാർ: ആദിജാതൻ സഖറിയ, രണ്ടാമൻ യദിയേൽ, മൂന്നാമൻ സെബദിയ, നാലാമൻ യത്നിയേൽ, അഞ്ചാമൻ ഏലാം, ആറാമൻ യെഹോഹനാൻ, ഏഴാമൻ ഏലിയേഹോവനായി. ഓബദേദോമിൻ്റെ പുത്രന്മാർ: ഷെമയ ആദ്യജാതൻ, രണ്ടാമൻ യെഹോസബാദ്, മൂന്നാമൻ യോവ, നാലാമൻ സാഖാർ, അഞ്ചാമൻ നെഥാനേൽ, ആറാമൻ അമ്മിയേൽ, ഏഴാമൻ ഇസാക്കർ, എട്ടാമൻ പെവുലേത്തായി. ദൈവം അവനെ അനുഗ്രഹിച്ചിരുന്നു. അവൻ്റെ പുത്രൻ ഷെമായിക്ക് ജനിച്ച പുത്രന്മാർ തങ്ങളുടെ പിതൃകുടുംബങ്ങളുടെ നായകന്മാരായിരുന്നു. കാരണം അവർ പരാക്രമശാലികളായിരുന്നു. ഷെമയായുടെ പുത്രന്മാർ ഒത്നി, റഫായേൽ, ഓബദ്, എൽസാബാദ്. അവൻ്റെ ചാർച്ചക്കാർ ധീരപുത്രന്മാരായ എലിഹുവും സെമാഖിയായും. ഇവരെല്ലാം ഓബദേദോമിൻ്റെ പുത്രന്മാരിൽ നിന്നുള്ളവരാണ്. അവരും അവരുടെ മക്കളും സഹോദരന്മാരും ശുശ്രൂഷയ്ക്ക് അതിനിപുണരായിരുന്നു. ഓബദേദോമിന് 62 പേരുണ്ടായിരുന്നു. മെഷേലേമിയായ്ക്ക് പുത്രന്മാരും സഹോദരന്മാരുമായി ധീരന്മാരായ 18 പേരുണ്ടായിരുന്നു. മെറാറിയുടെ പുത്രന്മാരിൽ നിന്നുള്ള ഹോസായ്ക്ക് പുത്രന്മാരുണ്ടായിരുന്നു. ഒന്നാമൻ ഷിമ്രി, ആദിജാതനായിരുന്നില്ലെങ്കിലും അവൻ്റെ പിതാവ് അവനെ തലവനാക്കി. രണ്ടാമൻ ഹിൽക്കിയ, മൂന്നാമൻ തെബാലിയ, നാലാമൻ സഖറിയ. ഹോസായുടെ പുത്രന്മാരും സഹോദരന്മാരുമായി ആകെ 13 പേരുണ്ടായിരുന്നു. വാതിൽ കാവൽക്കാരുടെ ഈ ഗണങ്ങൾക്ക് തങ്ങളുടെ സഹോദരന്മാരെപ്പോലെ കർത്താവിൻ്റെ ആലയത്തിൽ ശുശ്രൂഷിക്കാനായി ജനത്തിൻ്റെ തലവന്മാരോടൊപ്പം ചുമതലകളുണ്ടായിരുന്നു. ചെറിയവനും വലിയവനും ഒരുപോലെ തങ്ങളുടെ പിതൃഭവനങ്ങളനുസരിച്ച് കവാടങ്ങൾക്ക് വേണ്ടി നറുക്കിട്ടു. കിഴക്കിൻ്റെ നറുക്ക് ശെലേമിയായ്ക്ക് വീണു. വിവേകത്തോടെ ആലോചന നൽകുന്ന അവൻ്റെ മകൻ സഖറിയായ്ക്ക് വേണ്ടി അവർ നറുക്കിട്ടു. വടക്ക് ഭാഗത്തിനായിരുന്നു അവൻ്റെ നറുക്ക് വീണത്. ഓബദേദോമിന് തെക്ക് ഭാഗം, അവൻ്റെ പുത്രന്മാർക്ക് സംഭരണശാലകളും. ആരോഹണപാതയിലുള്ള ഷല്ലേഖേത്തിന്റെ കവാടത്തോട് ചേർന്നുള്ള പടിഞ്ഞാറ് ഭാഗം ഷുപ്പീമിനും ഹോസായ്ക്കും.
ഒരു കാവലിന് അനുബന്ധമായി മറ്റൊരു കാവലുണ്ടായിരുന്നു. കിഴക്ക് 6 ലേവായർ, വടക്ക് ദിവസവും 4 പേർ, തെക്ക് ദിവസവും 4 പേർ, സംഭരണശാലകൾക്ക് 2 പേർ. പടിഞ്ഞാറുള്ള വിശാലമുറ്റത്ത് 4 പേർ, വിശാലമുറ്റത്തേക്കുള്ള വഴിക്ക് 2 പേർ. കോറാഹ്യരിലും മറാരിയിലും നിന്നുള്ള കാവൽക്കാരുടെ ഗണങ്ങളാണിവ. ലേവായരിൽ ദേവാലയ ഭണ്ഡാരങ്ങളുടെയും വിശുദ്ധ വസ്തുക്കളുടെ ഭണ്ഡാരങ്ങളുടെയും മേൽനോട്ടം അഹിയായ്ക്കായിരുന്നു. ലാദന്യരിൽ ലാദനുള്ള ഗർഷോന്യർ ലാദന്റെ പിതൃഭവന തലവന്മാരായിരുന്നു. ഗർഷോന്യനായ യെഹിയേലി അതിലുൾപ്പെട്ടിരുന്നു. യെഹിയേല്യരിൽ സേത്താമിനും അവൻ്റെ സഹോദരൻ ജോയേലിനുമായിരുന്നു ദേവാലയത്തിൻ്റെ ഭണ്ഡാരങ്ങളുടെ മേൽനോട്ടം. അമ്രാമ്യർ, ഇസ്ഹാര്യർ, ഹെബ്രോണ്യർ, ഉസിയേല്യർ എന്നിവരെ സംബന്ധിച്ച് മോശയുടെ പുത്രനായ ഗർഷോമിൻ്റെ പുത്രൻ ഷെബുവേൽ ഭണ്ഡാരങ്ങളുടെ അധികാരി. എലിയേസർ വഴി അവൻ്റെ ചാർച്ചക്കാർ പുത്രൻ റഹാബിയ, അവൻ്റെ പുത്രൻ യെഷായ, അവൻ്റെ പുത്രൻ യോറ, അവൻ്റെ പുത്രൻ സിക്രി, അവൻ്റെ പുത്രൻ ഷെലോമിത്ത്. ദാവീദ് രാജാവും കുടുംബത്തലവന്മാരും സഹസ്രാധിപന്മാരും ശതാധിപന്മാരും സൈന്യമേധാവികളും സമർപ്പിച്ചിരുന്ന വിശുദ്ധ വസ്തുക്കളുടെ മേൽനോട്ടക്കാരായിരുന്നു ഷെലാമിത്തും അവൻ്റെ സഹോദരന്മാരും. യുദ്ധങ്ങളിൽ നിന്ന് കൊള്ള മുതലിൽ നിന്ന് ഉള്ളവ കർത്താവിൻ്റെ ആലയം ശക്തിപ്പെടുത്താൻ അവർ സമർപ്പിച്ചിരുന്നു. ദീർഘദർശിയായ സാമുവേലും കിഷിൻ്റെ പുത്രൻ സാവൂളും നേറിൻ്റെ പുത്രൻ അബ്നേറും സെരൂയായുടെ പുത്രൻ യോവാബും സമർപ്പിക്കപ്പെട്ടിരുന്ന സകലതും ഷെലോമിൻ്റെയും അവൻ്റെ സഹോദരന്മാരുടെയും മേൽനോട്ടത്തിലായിരുന്നു. ഇസ്ഹാര്യരിൽ കെനാനിയായും പുത്രന്മാരും പുറംജോലിക്കു വേണ്ടി ഇസ്രായേലിൻ്റെ മേൽ രാജസേവകന്മാരും ന്യായാധിപന്മാരുമാകാൻ നിയോഗിക്കപ്പെട്ടവരായിരുന്നു. ഹെബ്രോണ്യരിൽ ഹഷാബിയായും അവൻ്റെ സഹോദരന്മാരുമായി ശക്തന്മാരായ 1700 പേർ ജോർദാന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഇസ്രായേലിൻ്റെ മേൽനോട്ടത്തിന്, അതായത് കർത്താവിൻ്റെ എല്ലാ ജോലികൾക്കും രാജാവിൻ്റെ സേവനത്തിനുമായി ഉണ്ടായിരുന്നു. ഹെബ്രോണ്യരെ സംബന്ധിച്ച് പിതാക്കന്മാരുടെ ഏത് വംശാവലി അനുസരിച്ചും ഹെബ്രോണ്യരുടെ തലവൻ യെറിയ ആയിരുന്നു. ദാവീദ് രാജാവിൻ്റെ ഭരണത്തിൻ്റെ 40-ാം വർഷം അന്വേഷണം നടന്നപ്പോൾ അവരുടെ ഇടയിൽ യേസർ ഗിലെയാദിൽ അതിശക്തരായവർ ഉണ്ടെന്ന് കണ്ടെത്തപ്പെട്ടു. അവൻ്റെ ചാർച്ചക്കാരായി പ്രഗത്ഭരായ 2700 പിതൃതലവന്മാർ ഉണ്ടായിരുന്നു. ദാവീദ് രാജാവ് അവരെ റൂബൻകാരുടെയും ഗാദുകാരുടെയും മനാസെയുടെ ഗോത്രപാതിയുടെയും മേൽ ദൈവത്തെ സംബന്ധിച്ച ഓരോ കാര്യത്തിനും ഓരോ രാജകാര്യത്തിനുമായി നിയോഗിച്ചു. സങ്കീർത്തനങ്ങൾ 40. ദൈവമേ വൈകരുതേ. ഗായക നേതാവിന് ദാവീദിൻ്റേത് ഒരു കീർത്തനം.
ഞാൻ കർത്താവിനെ കാത്തു കാത്തിരുന്നു. അവിടുന്ന് എൻ്റെ നേർക്ക് ചാഞ്ഞ് എൻ്റെ നിലവിളി കേട്ടു. അവിടുന്ന് എന്നെ നാശഗർത്തത്തിൽ നിന്ന്, ചാണകച്ചേറ്റിൽ നിന്ന് ഉയർത്തി. അവിടുന്ന് എൻ്റെ കാലുകൾ ശിലമേൽ നിർത്തി എൻ്റെ ചുവടുകൾ ഉറപ്പിച്ചു. നമ്മുടെ ദൈവത്തിന് ഒരു സ്തോത്രഗീതമായി അവിടുന്ന് എൻ്റെ അധരത്തിൽ ഒരു നവ്യഗാനം നിക്ഷേപിച്ചു. അനേകർ കാണുകയും ഭയപ്പെടുകയും ചെയ്യും, അവർ കർത്താവിൽ ആശ്രയിക്കും. തൻ്റെ ആശ്രയമായി കർത്താവിനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള മാനവൻ ഭാഗ്യവാൻ. അവൻ അഹങ്കാരികളിലേക്കും വ്യാജത്തിന് വഴങ്ങുന്നവരിലേക്കും തിരിയുന്നില്ല. എൻ്റെ ദൈവമായ കർത്താവെ, അങ്ങ് ഞങ്ങൾക്കായി വൻകാര്യങ്ങൾ ചെയ്തു. അങ്ങയുടെ അത്ഭുതങ്ങളും പദ്ധതികളും തന്നെ. അങ്ങയോട് തുല്യനായി ആരുമില്ല. ഞാൻ വിവരിക്കാനും പ്രഘോഷിക്കാനും തുടങ്ങിയാൽ അവ എണ്ണാവുന്നതിലും അധികമാണ്. ബലിയും ധാന്യയാഗവും അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ അങ്ങ് എൻ്റെ ചെവികൾ തുറന്നു തന്നു. ഹോമയാഗവും പാപമുക്തിയാഗവും അങ്ങ് ആവശ്യപ്പെട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ വരുന്നു. പുസ്തകച്ചുരുളിൽ എന്നെപ്പറ്റി എഴുതിയിട്ടുണ്ട്. എൻ്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിവർത്തിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അങ്ങയുടെ നിയമം എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. ഞാൻ മഹാസഭയിൽ നീതി സന്തോഷവാർത്തയാക്കി. ഇതാ എൻ്റെ അധരങ്ങൾ ഞാൻ പൂട്ടിയില്ലെന്ന് കർത്താവെ അങ്ങ് അറിയുന്നുവല്ലോ. അങ്ങയുടെ നീതി എൻ്റെ ഹൃദയത്തിനുള്ളിൽ ഞാൻ മൂടിവെച്ചില്ല. അങ്ങയുടെ വിശ്വസ്തതയും രക്ഷയും ഞാൻ പ്രസ്താവിച്ചു. അങ്ങയുടെ കാരുണ്യവും സത്യവും മഹാസഭയിൽ ഞാൻ മറച്ചുവെച്ചില്ല. കർത്താവായ അങ്ങ് അങ്ങയുടെ ദയാ ആർദ്രത എന്നിൽ നിന്ന് പിൻവലിക്കരുതേ. അങ്ങയുടെ കാരുണ്യവും സത്യവും എന്നെ എപ്പോഴും കാത്തുസൂക്ഷിക്കട്ടെ. എന്തെന്നാൽ എണ്ണമില്ലാത്തിടത്തോളം അനർത്ഥങ്ങൾ എന്നെ ചുറ്റി, എൻ്റെ അപരാധങ്ങൾ എന്നെ കീഴടക്കി. കാണാൻ എനിക്ക് കഴിവില്ലാതായിരിക്കുന്നു. അവ എൻ്റെ തലമുടികളെക്കാൾ അധികമാണ്. എൻ്റെ ചങ്കൂറ്റം എന്നെ വെടിയുന്നു. കർത്താവെ, എന്നെ മോചിപ്പിക്കാൻ പ്രീതിയുണ്ടാകണമേ. കർത്താവെ, എൻ്റെ സഹായത്തിന് വേഗം കൂട്ടണമേ. എൻ്റെ ജീവൻ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നവർ ഒന്നടങ്കം ലജ്ജിച്ച് ഭഗ്നാശരാകട്ടെ. എൻ്റെ തിന്മയെ ആഗ്രഹിക്കുന്നവർ പിന്തിരിഞ്ഞ് അപമാനിതരാകട്ടെ. ഹാ ഹാ എന്ന് എന്നോട് പറയുന്നവർ ലജ്ജ മൂലം സ്തബ്ധരാകട്ടെ. അങ്ങയെ അന്വേഷിക്കുന്ന എല്ലാവരും അങ്ങിൽ ഉല്ലസിച്ച് സന്തോഷിക്കട്ടെ. അങ്ങയുടെ രക്ഷയെ സ്നേഹിക്കുന്നവർ കർത്താവ് വലിയവനായിരിക്കട്ടെ എന്ന് നിരന്തരം ഉദ്ഘോഷിക്കട്ടെ. ഞാൻ അഗതിയും ദരിദ്രനുമാണെങ്കിലും നാഥന് എന്നെപ്പറ്റി കരുതലുണ്ട്. എൻ്റെ സഹായവും വിടുതലും അങ്ങാണ്. എൻ്റെ ദൈവമേ, വൈകരുതേ. പ്രിയമുള്ളവരെ, 139-ാമത്തെ ദിനത്തിലേക്ക് വചനവായനയെ കരുണാപൂർവം എത്തിച്ച നല്ല ദൈവത്തിൻ്റെ അനന്തമായ കരുണയ്ക്കും നന്മയ്ക്കും സ്നേഹത്തിനും നമുക്ക് നന്ദിയും സ്തുതിയും ആരാധനയും സമർപ്പിക്കാം. ഇന്ന് നാം വായിച്ച വചനഭാഗത്തിൽ നിന്ന് ചില ചിന്തകൾ നിങ്ങളോട് പങ്കുവെക്കട്ടെ. ദേശത്ത് 3 വർഷം തുടർച്ചയായി ക്ഷാമമുണ്ടാകുന്നു. ദാവീദ് ദൈവമായ കർത്താവിനോട് അദ്ദേഹത്തിന് ശീലമുള്ളതുപോലെ തന്നെ എന്താണതിൻ്റെ കാരണം എന്നാരായുന്നു.
ജീവിതത്തിലെ നിരവധി സങ്കടങ്ങൾക്ക് പിന്നിൽ മാനുഷികമായ കാരണങ്ങൾക്കപ്പുറം ചില ആത്മീയ കാരണങ്ങൾ ഉണ്ടാകുമെന്ന് ദൈവമനുഷ്യർക്കറിയാം. ദൈവമായ കർത്താവ് വെളിപ്പെടുത്തുന്നു, നിരപരാധികളായ ഗിബെയോൻകാർക്കെതിരെ സാവൂൾ നടത്തിയ രക്തച്ചൊരിച്ചിലിനെപ്പറ്റി. ദാവീദിൻ്റെ കാലത്തിന് ഏകദേശം 400 വർഷങ്ങൾക്ക് മുമ്പ് ജോഷുവ ഗിബെയോൻകാരുമായി നടത്തിയ ഒരു ഉടമ്പടിയുണ്ട്. അതായത് ഈ ജനതയെ ആജീവനാന്തം ഇസ്രായേൽ സംരക്ഷിക്കുമെന്ന്. നോക്കുക, മനുഷ്യൻ താനുണ്ടാക്കിയ വാഗ്ദാനങ്ങൾ പാലിക്കണമെന്ന് ദൈവം ഇത്രയേറെ നിർബന്ധം പറയുന്നെങ്കിൽ, അതായത് ആജീവനാന്തം അല്ലെങ്കിൽ ഈ ജനതയുള്ളിടത്തോളം കാലം ഈ ജനതയെ സംരക്ഷിച്ചു കൊള്ളാമെന്ന് ജോഷുവ ഏർപ്പെട്ട ഒരു ഉടമ്പടിയെ, ഇസ്രായേൽ ജനതയിലെ മനുഷ്യർ ഏർപ്പെട്ട ഒരു ഉടമ്പടിയിലെ വാഗ്ദാനങ്ങളെ ദൈവമായ കർത്താവ് ഇത്രയേറെ ബഹുമാനിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്നെങ്കിൽ നിങ്ങളറിയണം, ദൈവം ഏർപ്പെട്ട ഉടമ്പടികളിൽ അവിടുന്ന് എത്രയോ അധികം വിശ്വസ്തനായിരിക്കും. സാവൂൾ മരിച്ചെങ്കിലും സാവൂൾ ഇല്ലാതായെങ്കിലും അയാൾ അവശേഷിപ്പിച്ച രക്തപാതകത്തിൻ്റെ ശാപവേവുകൾ ജനതയുടെ മൂർധാവിൽ നിന്ന് മാറിപ്പോയിട്ടില്ലെന്ന് കർത്താവ് വെളിപ്പെടുത്തുന്നു. അത് വറുതിയായും വേനലായും ക്ഷാമമായും ജനത്തെ പിന്തുടരുന്നു. സാവൂളിൻ്റെ പരമ്പരയിലെ 7 പേര് കൊല്ലപ്പെടുന്നതുവരെ ആ ശാപത്തിൻ്റെ തീക്കാറ്റ് ദേശത്തെ വിട്ടുപോകുന്നില്ല. നമുക്ക് ഓർക്കാൻ ഒരു കാര്യമുണ്ടിവിടെ. ഇങ്ങനെ തിരിച്ചറിയാതെ മറഞ്ഞുകിടന്ന എത്രയോ പൂർവിക ശാപത്തിൻ്റെ കനൽക്കാറ്റുകളെയാണ് ക്രിസ്തുവിൻ്റെ കാൽവരിയിലെ കുരിശിൽ പെയ്തിറങ്ങിയ പരിഹാരത്തിൻ്റെ സ്നേഹമഴ തണുപ്പിച്ചതും എടുത്തുമാറ്റിയതും. എത്രയോ ശാപത്തിൻ്റെ വേരുകളെയാണ് കുരിശിലെ രക്തം പിഴുതെറിഞ്ഞത്. മാതാപിതാക്കളിലൂടെ, പൂർവികരിലൂടെ, അവരുടെ രക്തപാതകത്തിലൂടെ കുടുംബങ്ങളുടെ മേൽ വന്നു ഭവിച്ച ശാപത്തിൻ്റെ കെട്ട് ഗലാത്യ ലേഖനം പറയുന്നു, ശപിക്കപ്പെട്ടവനെ പോലെ മരത്തിൽ തൂങ്ങിക്കിടന്ന് നിയമത്തിൻ്റെ ശാപത്തിൽ നിന്ന് ക്രിസ്തു നമ്മെ വീണ്ടെടുത്തു. പഴയ നിയമത്തിലെ ഓരോ സംഭവങ്ങളിങ്ങനെ വായിച്ചു പോകുമ്പോഴും പുതിയ നിയമത്തിൽ ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ മറുപക്ഷത്ത് നിൽക്കുന്ന, മറുപുറത്ത് നിൽക്കുന്ന നാം എത്രയോ ഭേദപ്പെട്ടവരും ഭാഗ്യപ്പെട്ടവരുമാണെന്ന്, എല്ലാ ശാപങ്ങളും നമുക്ക് പകരം കുരിശിലൊരാൾ ഏറ്റെടുത്തതുകൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം എത്രയോ അധികവും വലുതുമാണെന്ന് തിരിച്ചറിയാൻ കൂടി കഴിഞ്ഞില്ലെങ്കിൽ വചനവായന അപൂർണമാകും. ഈ ഭാഗത്ത് കാണുന്ന മറ്റൊരു സൂചന, വൃദ്ധനായ ദാവീദിനെ യുദ്ധത്തിനങ്ങ് വരണ്ട എന്ന് പറഞ്ഞ് സൈനികർ പിന്തിരിപ്പിക്കുന്നതാണ്. നോക്കുക, മറ്റൊരുവൻ നിന്റെ അരമുറുക്കുമെന്ന് ഈശോ പറഞ്ഞ ആ നിസ്സഹായതയുടെ ഒരു സായാഹ്നകാലം എല്ലാവർക്കുമുണ്ടെന്ന് ആരോഗ്യമുള്ള കാലത്ത് ഇടയ്ക്കിടെ നമ്മളൊന്ന് ഓർമ്മിക്കുന്നത് കുറെ കൂടി വിനീതരായി ജീവിക്കാൻ നമ്മളെ സഹായിച്ചേക്കും. ദിനവൃത്താന്ത പുസ്തകത്തിലെ വാതിൽ കാവൽക്കാരുടെ പട്ടിക, പേര് വിവരങ്ങളുടെ വായന വിരസമാണെങ്കിലും വാതിൽ കാവൽക്കാർ എന്ന ആ ഒരു ഓർമ്മ, ആ ഒരു ജോലി, ഉത്തരവാദിത്തം, ചില കാര്യങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കണം.
ഏത് ചെറിയ കാര്യവും ഏത് നിസ്സാര കാര്യവുമാവട്ടെ, അത് കർത്താവിന് വേണ്ടി ചെയ്യുന്നതാവുമ്പോൾ അത് എത്രമാത്രം വിലയുള്ളതാണെന്നും അത് സന്തോഷത്തോടെ നിർവഹിക്കേണ്ടതാണെന്നുമാണ് ഈ വാതിൽ കാവൽക്കാർ മുറ്റത്തിന് ഓരോ ഭാഗത്തിന് കിഴക്ക്, വടക്ക്, തെക്ക്, പടിഞ്ഞാറ് ഓരോ ദിക്കുകളിലായി ദേവാലയത്തിന് കാവൽ നിൽക്കാൻ, ആരാധനയ്ക്ക് കാവൽ നിൽക്കാൻ, ദൈവിക സംവിധാനങ്ങൾക്ക് കാവൽ നിൽക്കാൻ ചുമതലപ്പെട്ടവരുടെ ഉത്തരവാദിത്തങ്ങളെ വിവരിക്കുമ്പോൾ കർത്താവിന് വേണ്ടി ചെയ്യുന്നത് എത്ര നിസ്സാരമായ കാര്യമാണെങ്കിലും അതിനെല്ലാം ദൈവരാജ്യത്തിലൊരു വിലയുണ്ട് എന്ന് ഈ വാതിൽ കാവൽക്കാരുടെ വിവരണം നമ്മളെ ഓർമ്മിപ്പിക്കട്ടെ. മാത്രവുമല്ല, ചെറുതോ വലുതോ ആവട്ടെ, ദൈവരാജ്യത്തിൽ കർത്താവിന് വേണ്ടി ചെയ്യുന്ന ശുശ്രൂഷയെ ആനന്ദത്തോടെ, സന്തോഷത്തോടെ, തീക്ഷ്ണതയോടെ, വലിയ നന്മ നിറഞ്ഞൊരു ഹൃദയത്തോടെ, ഹൃദയവിശാലതയോടെ, പരാതികളും പരിഭവങ്ങളും ഇല്ലാതെ ചെയ്യാൻ കഴിയുന്ന ഒരു തുറന്ന മനസ്സിനു വേണ്ടിയും കൃപാവരത്തിനു വേണ്ടിയും കൂടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഞാൻ സന്ദർഭവശാൽ പരാമർശിക്കുകയാണ്, ജീസസ് എൻകൗണ്ടർ എന്ന നമ്മുടെ ഒരു യുവജന കൂട്ടായ്മയിൽ ഒരു ഞായറാഴ്ച വൈകുന്നേരം അവർക്ക് കൊടുത്ത ഒരു ടാസ്ക്, നിങ്ങളുടെ ദേവാലയത്തിൽ ചെന്ന് നിങ്ങളോട് ആരും ആവശ്യപ്പെടാത്ത ഒരു ജോലി ആ ദേവാലയത്തിൽ ചെയ്യുക എന്നതായിരുന്നു. ഒരുപാട് ചെറുപ്പക്കാർ പിറ്റേ ആഴ്ചകളിൽ പങ്കുവച്ചു, ഞങ്ങൾ ദേവാലയത്തിൽ പോയി ദേവാലയത്തിലെ ടോയ്ലറ്റുകൾ കഴുകി വൃത്തിയാക്കി, മുറ്റത്തെ കാടുകൾ പറിച്ചു, ചൂലെടുത്ത് മുറ്റം തൂത്തു, ദേവാലയത്തിൻ്റെ അകം ഞങ്ങൾ വൃത്തിയാക്കി, ദേവാലയത്തിലേക്കുള്ള വഴി ഞങ്ങൾ വൃത്തിയാക്കി. അതായത് കർത്താവിൻ്റെ ആലയം, ആരാധനാലയം, സഭയുടെ ശുശ്രൂഷകൾ, സുവിശേഷ പ്രവർത്തനങ്ങൾ, ഇത് മറ്റാരും ആവശ്യപ്പെടാതെ, അംഗീകാരങ്ങളോ പ്രതിഫല ഇച്ഛയോ ആഗ്രഹിക്കാതെ ഇല്ലാതെ നിർവഹിക്കാൻ കഴിയുന്ന ഒരു തുറന്ന വിശാലമായ ഹൃദയം ഈ നാളുകളിൽ വളരെ കൂടുതൽ ആവശ്യമാണെന്നും എനിക്ക് തോന്നുന്നു. നല്ല കർത്താവെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുകയാണ്. 139 ദിവസം വചനവായന പിന്നിടുന്നത് നിസ്സാരമായൊരു കാര്യമല്ലെന്ന് കർത്താവെ അങ്ങേക്കും ഞങ്ങൾക്കും അറിയാം. അത് അങ്ങയുടെ കൃപയിൽ മാത്രമാണ് സംഭവിക്കുന്നത്. കർത്താവെ, വൃദ്ധനായ ദാവീദ് വൃദ്ധനായി കഴിഞ്ഞിട്ടും യുദ്ധം ചെയ്യാൻ താല്പര്യത്തോടെ പോകുമ്പോൾ കൂടെയുള്ളവർ പിന്തിരിപ്പിക്കുകയും അങ്ങ് ദുർബലാവസ്ഥയിലാണ്, അങ്ങയുടെ മരണം ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് ദാവീദിനെ യുദ്ധരംഗത്ത് നിന്ന് മാറ്റിക്കൊണ്ടുപോകുമ്പോൾ എല്ലാ മനുഷ്യർക്കും ജീവിതത്തിൻ്റെ ഒരു സായാഹ്നകാലമുണ്ടെന്നും ആരോഗ്യമുള്ള കാലത്ത് ആരോഗ്യത്തെക്കുറിച്ചോ കഴിവിനെക്കുറിച്ചോ ഇന്ന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും അഹങ്കരിക്കാതെ മറ്റൊരാൾ അരമുറുക്കുന്ന ആ കാലത്തിനു വേണ്ടി കൃപാപൂർവം പ്രാർത്ഥിച്ചൊരുങ്ങാനും ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ദൈവമേ, ഞങ്ങളുടെ തലയ്ക്ക് മീതെ വീണ പതിനായിരക്കണക്കിന് ശാപത്തിൻ്റെ തീരാവേവുകളെ കുരിശിലെ രക്തത്താൽ അണച്ച് സമാധാനിപ്പിച്ച് വിമോചിപ്പിച്ച് ഞങ്ങളെ വീണ്ടെടുത്ത അങ്ങയുടെ മഹാകാരുണ്യത്തെ നിറഞ്ഞ കണ്ണുകളോടെ ഒരിക്കൽ കൂടി ഞങ്ങൾ ഓർക്കുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. ഇന്ന് ഈ വചനസ്വരം കേട്ടുകൊണ്ടിരുന്ന ഈ മകനെയും മകളെയും അങ്ങ് സ്പർശിച്ചതിനും അങ്ങയുടെ കാരുണ്യം അവരുടെ ഹൃദയത്തിലേക്ക് ഒഴുക്കി കൊടുത്തതിനും ഇവരെ സുഖപ്പെടുത്തിയതിനും ആശ്വസിപ്പിച്ചതിനും ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കളെയും ഇവരുടെ ജീവിത പരിസരങ്ങളെയും അങ്ങ് ആശീർവദിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു.
പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്ക് വീണ്ടും ഒരു നല്ല ദിവസം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ ഞാൻ ഡാനിയേൽ അച്ചൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. അതുവരെ സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, ഈശോയെ പങ്കുവെക്കുക. എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാവട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ആശീർവദിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.